ഹലോ, ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല ഞാൻ, ഒക്കെ ഞാൻ പറഞ്ഞു. അത് ചിലപ്പോൾ ഇടുള്ളൂ. ഉറക്കപ്രാന്തിൽ നീച്ചിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മളെ കണ്ടാൽ എല്ലാവരും പേടിച്ചോടും, അങ്ങനെ ഭ്രാന്തത്തിന്റെ അരിന്റെ. അപ്പം ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മൾ ഒരു ദം ബിരിയാണിയാണ് വെക്കണത്. പക്ഷെ സമയം കുറേ ആയിപ്പോയി. 12 ആയപ്പോൾ സമയം 12 ആയിണ്ടാവും. നമുക്ക് 12 ആയി, 12:15ആയോ? 12:15യോ? 12:25ആയി. നമുക്കൊരു മണിക്കൂറുണ്ടാവുമായിരിക്കും. അപ്പോഴേക്ക് നമുക്ക് ചോറ് വേവിക്കാം. ഇതിനൊരു കപ്പരിയായി നമുക്കിത് മുഴുവൻ എടുക്കാം. ഒരു കപ്പ് ഇത് 1 കിലോ അരി കേട്ടോ. 1 കിലോ അരി ഞങ്ങൾക്ക് വേണം. പക്ഷെ ഞാൻ ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് രാത്രിത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ആർക്കും കൊടുക്കണില്ല, നമുക്ക് മാത്രം. അങ്ങനെ ആർക്കും കൊടുക്കലൊന്നുമില്ല. അതൊക്കെ നിർത്തി. അപ്പം നമ്മളിതൊന്ന് കഴുകി ഊറ്റിക്കാട്ടോ. എന്നിട്ട് നമുക്ക് ചോറ് വെക്കാം. നമ്മൾ അരി കഴുകി ഊറ്റി. ഇനി നമ്മളിതാ ഈ കുക്കറിൽ ചോറ് വേവിക്കാണ്. കുക്കറിലൊക്കെ ചോറ് വെച്ചിട്ടാണ് ദം ബിരിയാണി വിചാരിക്കും. അങ്ങനെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനേ. പിന്നെ ഞങ്ങൾ കുക്കർ അടുപ്പത്ത് വെച്ചു. ഒരു തിരിയാവും. കുക്കർ വെച്ചു. നമ്മളെ കുക്കർ ചൂടായി. നമുക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ച് ഇനി നമുക്ക് എന്താണ് ഇടണ്ടേന്നൊരു ഇതും കുതുമില്ല. നമ്മളൊരു ഇത്തിരി ഉള്ളിട്ടോ, വലിയ ഉള്ളി ഇട്ടെടുത്ത് നമ്മളെ പട്ട കറാമ്പൂ അങ്ങനെ എന്താ ഉണ്ടോ അതെല്ലാം ഇട്ട് കൊടുക്കാനേ. ഒക്കെ ഇവിടെ എടുത്ത് വെച്ചതാണ്. കറാമ്പൂ വരെ കറാമ്പൂ. ഇനി ഏലക്ക ഇല്ലല്ലോ, ഏലക്ക നോക്കാം. ഏലക്കായ ഇട്ട് ഗൈസ്, ഏലക്കായ തരികയായിരുന്നു ഞാൻ. ഏലക്കായ ഇട്ടു. ആയി വണ്ടി മുന്തിരി വറുത്താൽ മതിയെന്നില്ല. ഇനിയിപ്പോൾ ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ടോ, പോരായി പോലൊക്കെ തോന്നുന്നു. അയ്യോ, അപ്പം അതുള്ളത് മറന്നും പോയി. ഇനി നമുക്ക് ഇതാ ഇതിലേക്ക് ഇതിനൊരു കപ്പ് വെള്ളം മറന്നില്ലേ, ഒരു കപ്പ് വെള്ളം, 1.5 കപ്പ് വെള്ളം, അര കപ്പ് വെള്ളം, അരക്കപ്പ് വെള്ളം, അരക്കപ്പിന് കാ കപ്പ് വെള്ളം ആയില്ല, ഇത്തിരിയും കൂടി വേണം ഇതിലേക്ക്. വെള്ളം എടുക്കട്ടെ. കാ കപ്പ് വെള്ളം. അപ്പം ഇനി നമുക്ക് ഉപ്പ്, ഉപ്പ് ഒരു സ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് വെള്ളം തിളക്കട്ടെ കേട്ടോ. അല്ല, ഇനി ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇത് മന്തിയിലേക്ക് കൊണ്ടുവന്ന ഒരു പെട്ടിയിൽ നമ്മളെ ചിക്കൻ ക്യൂബ് ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതൊരു രസമാണ്, ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കിടക്കട്ടെ. ഇനി വെള്ളം തിളക്കട്ടെ. ഇനി അവിടുന്ന് വെള്ളം നന്നായി തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇച്ചിരി ഇതാ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ചോറിന്. ഇനി നമുക്ക് ചോറിൻ്റെ മേലെ ഇടണം. അപ്പം ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണത്? ബിരിയാണി. കണ്ണൂർ പിന്നെ എന്താണ് കല്യാണ ബിരിയാണി. എൻ്റെ കല്യാണ ബിരിയാണി കണ്ട് നിങ്ങളൊന്ന് ചിരിക്കും. അപ്പം നമുക്ക് പിന്നെ ഉള്ളി പെട്ടെന്ന് അരിയേണ്ടതുണ്ട്, അരിഞ്ഞിട്ട് കാണാം. നമ്മൾ ഇതിലേക്ക് ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതൊന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചെറിയ ജാറ. അപ്പം നമുക്കിതൊന്ന് അടിക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പരിപാടി അങ്ങോട്ട് കഴിയണം. എരു അച്ഛനും മോനൊന്നും വേണ്ട, ഇനിയിപ്പോൾ എരു കൂടുക അറിയില്ല. കുരുമുളകൊന്നും ഇടുന്നില്ല. ഇഞ്ചി ഇഞ്ചി കൂടിയോ? ഇനി നമുക്കൊരു പോങ്ങ വെളുത്തുള്ളി ഇനി അടിക്കാം. ഇതാ നമ്മൾ ഇഞ്ചി അടിച്ച് ഇനി നമുക്കിതൊന്ന് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയാണ്. ഇതൊന്ന് ഇതാ ഒരു അര സ്പൂണ് നമ്മൾ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം, വെള്ളത്തിലേക്ക്. അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് 3 ഉള്ളി അരക്കണത്, ഒരു ഉള്ളി വേറെ വേണം. ഹലോ ഗൈസ്, നമ്മളെ വെള്ളം തിളച്ച് മറിഞ്ഞ് കുറുകി നമുക്ക് അരിയിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പുണ്ടോ നോക്കില്ലേ? ആ ഉപ്പ് ലേശം കുറവാണ്, എന്നാലും നമുക്ക് മസാലയിലൊക്കെ ഉണ്ടാവില്ല, അപ്പം അത് മതി. നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി കിട്ടുന്നില്ല. ചോറ് വേകുമ്പോൾ ഉപ്പ് നല്ല കുറവായിരിക്കും. നമുക്ക് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം സെറ്റ്. നമുക്കിതൊന്ന് അടച്ച് കണ്ട് ഒന്ന് സിമ്മ് വരുമ്പോൾ ഓഫാക്കിയാളാം കേട്ടോ. നമുക്ക് 50% വേവ് മതി ഇതിന്, ബാക്കി നമുക്ക് ദമ്മിൽ വേകണം. ഓക്കെ. ഹലോ, നമ്മൾ ചിക്കനിലേക്ക് ഉപ്പിട്ടിതാ. ചിക്കൻ ഉപ്പിട്ട് നമ്മളെ ഗരം മസാലപ്പൊടി, ബിരിയാണി മസാലപ്പൊടി അതിട്ട്. ഇനി എന്താ കരച്ചിലേക്ക് എന്തൊക്കെയോ മറന്ന പോലെ. നമ്മളെ പച്ചമുളക് ഇട്ട് കുറച്ചടന്നോട്ടെ, നമുക്ക് ഉള്ളി വാട്ടുന്നതിലിട്ട് കൊടുക്കാം. ഒരു കപ്പ് തൈരിട്ട് ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു നുള്ള് നമ്മളെ മഞ്ഞപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി. അത് നമുക്ക് കുഴയ്ക്കാം. എന്നിട്ട് നമുക്കൊന്ന് നല്ല കൈകൊണ്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് കുഴയ്ക്കുകയാണ്. കുഴച്ച് കുഴച്ച് ഡൈല്യൂട്ടി നമ്മളെ കല്യാണ ബിരിയാണി ആവോ എന്തിനോ എന്തോ കല്യാണ ബിരിയാണിക്കാവൂന്നേ. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടാവും, നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കുഴച്ച് റെഡിയാക്കി സെറ്റ്. ഇത് സെറ്റ് ചെയ്യാൻ വെക്കാനൊന്നും സമയം നമുക്കില്ല, അതൊക്കെ പിന്നീട് വെക്കാം. എപ്പോഴും ഉള്ളതാ. തൽക്കാലം ഇടപെടപെടേ എന്നുള്ളൊരു പരിപാടിയാണ്. ഇത് ദമ്മിടാനും നേരം ഉണ്ടാവൂല, എല്ലാവരും അവിടെ ഇരിക്കും. പലകെട്ട് ചോറുന്നായി. പണ്ടൊക്കെ പലകെട്ടിട്ടല്ലേ ചോറുന്നായിരിക്കാം. ഹലോ, ഇത് നമ്മൾ വിസിൽ വരാനൊന്നും നിൽക്കില്ല, നമ്മൾ ഓഫാക്കുകയാണ്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അത് മാറ്റി വെക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ അണ്ടി മുന്തിരി ഒന്ന് വറക്കാം. നമ്മൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെയ്യ് അങ്ങോട്ടേക്ക് വയ്ക്കുകയാണ്. കഴിഞ്ഞു.
നമ്മൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മളെ മോൻ്റെ പിറന്നാളിന് കൊണ്ടുവന്ന് ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചട്ടോ. എനിക്കറിയാം ഇങ്ങനെ കണ്ട എന്തെങ്കിലും ആവശ്യം വരുമെന്ന്. നമ്മൾ അണ്ടി മാറ്റി വെച്ച് ഇവിടെ അണ്ടിയൊക്കെ അങ്ങനെ തന്നെ തിന്നാനൊക്കെ മോന് കൊണ്ടു കൊടുക്കും. ഇങ്ങനത്തെ മോന് നല്ല ഞാനും തിന്നും. അണ്ടി ചോന്ന് വരുമ്പോൾ നമുക്ക് ഈ മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ബോൾസായിട്ട് വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് കോരി വെക്കാം. ഇത് ചൂടായി വരുമ്പത്തിന് നമുക്ക് എന്തിട്ടു നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്നിട്ട് നമുക്ക് പച്ചമണം മാറട്ടെ. അപ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഈ കറിവേപ്പില ഇടണം കേട്ടോ. എന്തായാലും ബിരിയാണിയിൽ കറിവേപ്പിലിട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിട്ട് അങ്ങനെ നമ്മൾ ഉള്ളിയിട്ട് ഉള്ളി ഒന്ന് വാടട്ടെ. ഈ അണ്ടിമുന്തിരി ഉള്ളിയൊക്കെ വറുത്ത് പിന്നെ നെയ്യ് അവിടെ തന്നെ വെച്ച് നമ്മൾ ചോറിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് കിട്ടും. നമുക്ക് ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. എന്താണ് നമ്മൾ ചിക്കൻ്റെ അകത്ത് ഉപ്പിട്ടതാ. ഇത് ഞാൻ തലയിലേ പറയില്ലേ, ഇതേ ആൾക്ക് കുറച്ച് മുൻതൂക്കാണ് ഉപ്പ് എന്ന്. അത് ഞാൻ പറയും എന്നാ ഉപ്പ് കൂടിയതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ മനുഷ്യൻ്റെ നേരെ കയർത്തില്ല. ഞാനില്ലേ നാരങ്ങ പിയ്യാൻ മറന്നുപോയേ. അങ്ങനെ ഞാൻ നാരങ്ങ മുറിച്ച് ചോറിൻ്റെ അകത്തൊരു മുറി പിഞ്ഞിട്ടോ. എന്നിട്ട് ഇതിനി ചിക്കനിലേക്ക് പിയ്യാളാ. പിന്നെ പെട്ടെന്ന് പെട്ടെന്നാകുമ്പോൾ ഒരു ഇടപെടേന്നുള്ളൊരു പരിപാടിയാണ്. അപ്പം നമുക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി കുറേ തൈരൊക്കെ പാർന്നുണ്ട്. കുഴപ്പമില്ല, പക്ഷെ അത്രയ്ക്ക് പുളിയൊന്നും ഇല്ലാത്ത തൈരാണ്, അതിനെക്കൊണ്ട് കുഴപ്പമില്ല. നമ്മളെ ചിക്കൻ കുറച്ച് നേരമായിട്ടോ കുഴച്ച് വെച്ചിട്ട്. നമ്മൾ ഉള്ളിക്കൊക്കെ കളർ മാറ്റം വന്നു നമുക്ക് 3 തക്കാളി കേട്ടോ, ചെറിയ തക്കാളിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയില ഇത്തിരി രണ്ടെണ്ണം ഇട്ടിട്ടോ. ഇതൊക്കെ റെഡി കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ വേവാനും സമയമല്ലേ. നമ്മളെ ഉള്ളി മുറിച്ച് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ചോറിലേക്കൊന്നും വെച്ചില്ല. എൻ്റെ മോന് ചോറിൽ ഉള്ളി കരിഞ്ഞതും മുരിഞ്ഞതൊന്നും കാണുന്നത് ഇഷ്ടമല്ല. അപ്പം നമ്മളിതിൽ വെച്ചിട്ട് അടച്ച് വെച്ചു. നമ്മൾ ഈ ഇല ഇട്ട് കൊടുത്തിട്ടോ, ഈ ഇല ഭയങ്കര ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്, അതാണ്. ഇനി നമ്മൾ ഈ പന്തൽ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പിന്നെ ബിരിയാണി ഒന്ന് ദമ്മിടാൻ പോവാ. നമ്മൾ ചിക്കനൊക്കെ വെന്തു, കാണുന്നുണ്ടോ ആവോ? കാണുന്നുണ്ടോ? റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. നമ്മളെ ചിക്കൻ ഇതാ ഭയങ്കര ഇരുട്ടാണ്. നമുക്ക് ഈ വാതിലൊന്ന് തുറന്നിടാം. തുറന്നിട്ടാലും ഇരുട്ടാണ്, മഴയായതുകൊണ്ടാണ്. കണ്ടോ? ഇനി നമുക്ക് അപ്പം നമ്മൾ ക്യാമറ ഒക്കെ ഇതിൽ തന്നെ ഇങ്ങോട്ട് എടുത്ത് നമുക്കൊരു സമാധാനമില്ല, വീഡിയോ കാണുന്നില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ ചോറ് കോരി നമ്മൾ ഇതിൻ്റെ മുകളിൽ പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മക്കളെ ചോറാണ്, അവർ ബിരിയാണി കഴിക്കില്ല. അപ്പം നമ്മൾ ഉള്ളി വാട്ടി വെച്ച് മുന്തിരിക്ക വാട്ടി വെച്ച നെയ്യുണ്ടല്ലോ, നെയ്യിൻ്റെ ഇത് നമ്മൾ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാണ്. ഒരു നുള്ളു ഗരം മസാലപ്പൊടീൻ്റെ അത് ഇങ്ങനെ വിതറി കൊടുക്കാണ്. ഒരു നുള്ളു മഞ്ഞപ്പൊടി നമ്മൾ പാലിൽ വീത്തി കൊടുത്താണ്. ഇനി നമ്മൾ അണ്ടി മുന്തിരിയും ഇട്ട് കൊടുക്കാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ പുതിനയില ഇട്ട് കൊടുക്കാണ്. പുതിനയില നമ്മളെ മല്ലിച്ചപ്പ്. നമുക്ക് ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കുക.
ചൂടായിട്ടാ ചോറൊക്കെ അങ്ങനെ വെക്കണം, ഒക്കെ റെഡിയാവും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെയറും ആക്കി. നമ്മളെ ചീഞ്ചട്ടി തന്നെയാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ വെച്ചത്. വെളിച്ചെണ്ണയല്ല, നെയ്യ് വേണം. വെളിച്ചെണ്ണ നമ്മൾ ബിരിയാണിയിൽ ചേർക്കില്ല. വെളിച്ചെണ്ണേൻ്റെ ചൊയ നമുക്ക് ബിരിയാണിക്ക് ചേരുമോ? ഇല്ലല്ലോ, ഞാൻ ചേർത്താറില്ല, ചേർക്കണവരൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മളെ കളർഫുള്ളിനുള്ള മഞ്ഞൾ വെള്ളം. നമ്മളെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ അണ്ടി മുന്തിരിയൊക്കെ അങ്ങോട്ട് വിതറി സമാപ്തം. ഇനി നമുക്ക് ദമ്മിടാം. അങ്ങനെ നമ്മൾ ദമ്മിടാൻ പോകുന്നു. അടുപ്പത്ത് വെക്കട്ടെ. നമ്മൾ ദമ്മിട്ട് ഇനി നമുക്ക് ഈ പന്തൽ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകിയിട്ട് കാണാം കേട്ടോ. അലങ്കോലപ്പെട്ട് കിടക്കണ അടുക്കള. ഹലോ ഗൈസ്, അപ്പം നമ്മളെ അടുക്കളയൊക്കെ ഇങ്ങനെ കുഞ്ഞടക്കള ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി ഇനി നമ്മൾ ചോറ് വയ്ക്കാൻ പോവാം. ഒക്കെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിരിക്കുന്നു. ഞാൻ എക്സറേ ചെയ്തോണ്ടിരിക്കണ അമ്മ എന്താ ചോറ് തരാൻ നേരം വേഗണിച്ച്. നമ്മളെ ബിരിയാണി സെറ്റ്. എന്നടാ വന്നോ? ഇതാണ് നമ്മളെ അണ്ടിപ്പരിപ്പൊക്കെ പെറുക്കി തിന്നാളും ഗൈസ്. വേ എൻ്റെ അച്ഛൻ എത്ര മാതിരി അണ്ടിപ്പരിപ്പ് തിന്നാൻ കൊണ്ട് കൊടുക്കാറ് ഈ പോത്ത് പോലത്തെ ചെക്കന്. ഇനി എന്നാ? ഹലോ ഗൈസ്, നമ്മൾ ബിരിയാണി വിളമ്പുകയാണ്. നമുക്കൊരു പാത്രം കണ്ടെത്തുന്നതാ പോതേ. അതിനൊക്കെ വെന്താടിപ്പോയി. ഗൈസ്, നമ്മളെ ബിരിയാണി പോസ് ചെയ്തു. എൻ്റെ വാവയ്ക്ക് പോസ് ചെയ്തു. നമ്മുടെ കുഞ്ഞ് തിന്നിട്ട് പറയാം അഭിപ്രായം. അമ്മായി റെഡി ആയിക്കണ്ടേ?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ.
എന്താ ദൈവം, നമ്മളിനി തിന്നിട്ട് പറയാം. ഹലോ, നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് ബിരിയാണി? കല്യാണ ബിരിയാണി, കണ്ണൂരെ കല്യാണ ബിരിയാണി. ഇത് ബിരിയാണിയൊക്കെ ആരാമാതിരി തന്നെ ഉണ്ടാക്കാറ്. പിന്നെ ഇത്തിരി മഞ്ഞൾ വെള്ളം തളിച്ചിട്ടുണ്ട് സ്പെഷ്യലായിട്ട്, വേറെ ഒന്നുമില്ല. അങ്ങനെ നമ്മളിതാ തിന്നാൻ പോണ. മോനൊക്കെ അമ്മായിയൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ട്, ഇന്നാളെ ഉണ്ടാക്കിയതിനേക്കാളും രസമുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഉണ്ടാക്കുമ്പോൾ അന്ന് ഉണ്ടാക്കിയതിനേക്കാളും രസമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പം ഇനി ബിരിയാണി വെച്ചാൽ അവർ പറയണം അന്ന് ഉണ്ടാക്കിയതിനേക്കാളും രസമുണ്ട്. അപ്പോഴാണ് നമുക്ക് സന്തോഷം വരിക. അപ്പം നമ്മൾ എൻ്റെ മക്കളൊക്കെ ചോറുന്നുണ്ടാവും. സമയം 2:30 ആകുന്നു. ഇന്ന് നേരം വൈകി.
നേരത്തെ ബിരിയാണി
കാണിക്കാത്ത.
നല്ല രസമുണ്ട് ബിരിയാണി.
ആ, എല്ലാവർക്കും സൂപ്പറായിരുന്നു.
കല്യാണ ബിരിയാണി വേണ്ടി ഉണ്ട് കേട്ടോ, രസം നല്ല സൂപ്പറുണ്ട്.
അതായത് ചോറും അതൊക്കെ നല്ല രസം.
നല്ല രസമുണ്ട്. ഞാൻ വിചാരിച്ചു ചോറ് കൊഞ്ഞു പോകുന്നു, കൊഞ്ഞൊന്നും പോയില്ല. നല്ല കഥ ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പൊ കുക്കറിൽ നിന്ന് ഇടുമ്പോ നമ്മള് ഒരു കട്ട പോലെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ ലെവലാക്കി റെഡിയായി. നമ്മൾ ദമ്മിട്ടപ്പോഴാണ് റെഡിയായത്. അപ്പൊ ദമ്മിട്ട് കുറച്ചു നേരം വെച്ചപ്പോൾ അതിന്റെ മണവും കോണവും ഒക്കെ അങ്ങോട്ട് ചോറിന് പിടിച്ചു ഇല്ലടാ, അതാണ് ഉണ്ടായത്. അപ്പൊ നമ്മള് ഇനി ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, പൊരിച്ചിട്ടൊന്നും ഉണ്ടാക്കൂല.
നമുക്ക് കൊടുത്തു മോനെ.
നമുക്ക് വേണ്ട ഇറച്ചി അടച്ചോളി, നിങ്ങളെന്നോളി. അമ്മായിക്ക് വെച്ച ഇറച്ചി അവർക്ക് അമ്മായിക്ക് കൊണ്ടുപോകില്ല. ആ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചോറ് തിന്നെന്ന് വിചാരിക്കുന്നു. എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ബിരിയാണി തന്നിരിക്കുന്നു. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. അല്ല മേഡം, നിൽക്കുന്നതിന് മേഡം അവിടെ ഇരുന്നു.
കൂട്ടുണ്ടോ?
കൂട്ടൂല അവൻ കൂട്ടിക്കോ. മോൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാനുണ്ടാവും. അതാണ് ഞെക്കന്നാ മാവേന്നാ മാവേ മാവ പിണങ്ങണ്ട, എന്നാ അമ്മന്റെ കുട്ടിക്കുന്നാ. അതൊന്നും എന്തെന്നില്ലാത്ത തണുപ്പു ഇതൊക്കെ വെറും പെട്ടി കിടക്കലെന്നെ. ഞാനത് ചപ്പാത്തി ഒന്നുമില്ല, ചായ കുടിച്ചില്ല. അവർക്ക് ഞാൻ ചോറ് വെച്ച് കഴിച്ചു. ഇനി ഇതിന്റെ സല്ല കുട്ടി ചോറ് കൊടുക്കും. കുഞ്ഞാ ബാ കുഞ്ഞാ. ഞാൻ ചമ്മന്തി ഒന്നും വെച്ചില്ല, ചമ്മന്തി ഒന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട.
നമ്മളെ അമ്മായിക്കും എൻ്റെ ഏട്ടത്തിമ്മക്കും ഞാൻ വെക്കണ ബിരിയാണി ഇഷ്ടം അല്ലേ? പുറത്തൊന്നും അത്ര വലിയ താല്പര്യമില്ല. പുറത്തൊന്നും പോയി തിന്നാലും വലിയ അമ്മായി ഇവിടെയല്ലേ. പിന്നെ ആരെ വെച്ചുകൊണ്ടുവന്നാലും ഞാൻ വെച്ച തന്നെയാ അമ്മായിക്ക് ഇഷ്ടം. ഞാൻ ഇന്നത്തെ തന്നെ പുകഴ്ത്താതെ ഈ ബിരിയാണീൻ്റെ കൂടെ നിന്ന് അച്ചാർ കൂട്ടാൻ ഒന്നുമില്ല, ഞാൻ ചോറിൻ്റെ കൂടെ കൂട്ടി നമ്മൾ തിന്നാം. അതല്ലാണ്ട് തന്നെ നല്ല രസമുണ്ട്, നല്ല പുളിരസമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ടാറ്റാ. കഴിഞ്ഞ് അമ്മായി അതൊരു പീസ് ഇങ്ങോട്ട് തന്നിട്ടോ.
അത് വെച്ചിട്ട് രാത്രി വെക്കാം. വേണ്ട, നമ്മൾ തിന്നു കഴിഞ്ഞാൽ മതി. ഞാൻ ചോറ് കണ്ടപ്പോൾ ഞാൻ വെച്ച് ഒട്ടി പിടിക്കുകയാണ്. നല്ല ഇങ്ങനെ നീച്ച് പായുണ്ട്.
ചൂടല്ലേ?
നല്ല അരിയാണ് കേട്ടോ. നമ്മളെ ഉണ്ണിയേട്ടന് അച്ചാറൊന്നും ഇഷ്ടമില്ല, എന്നാലും അച്ചാറൊക്കെ വിളമ്പിയതാണ്. ഉണ്ണിയേട്ടന് ബിരിയാണി വെച്ച് ഒറ്റ കൂടി ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വന്നപ്പത്തിന് ബിരിയാണിയാണോ അവിടെ, ഒന്നും ബിരിയാണിയാന്നൊക്കെ പറഞ്ഞു ഓരോന്ന് പറഞ്ഞു. അല്ല ഉണ്ണിയേട്ടാ?
തന്നെ.
ഏ?
തന്നെ.
ഉണ്ണിയേട്ടൻ ഭയങ്കര പരിഹസിക്കുന്ന ആളാണ് കേട്ടോ. എല്ലാവരും പരിഹസിക്കുക, അങ്ങനെ ഒരു മനുഷ്യനാണ്. ചെറുപ്പത്തിലുള്ള പരിഹാസമാണ്, പ്രായമായിട്ടും പരിഹാസമാണ്. വേണ്ട, ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമല്ല കാര്യം ശരി. രസമുണ്ടോ? ഏ?
ബിരിയാണി സൂപ്പർ.
ഏ?
സൂപ്പർ.
കല്യാണ ബിരിയാണി മാതിരി ഉണ്ടോ ഉണ്ണിയേട്ടാ?
ആണ്.
നമ്മളെ ഡെക്സാ ബേബി ബിരിയാണി ചോറും കൂടി കൂട്ടി തന്നു അല്ലേ ഡെക്സാ? സീന് ഞാൻ വെറും ചോറും ഈ ബിരിയാണീന്റെ സാലനും കൂട്ടിയിട്ട് കൊടുത്തു. പിന്നെ അവരെ ചോറിറ്റൊക്കെ കഴിഞ്ഞ് നമ്മളെ ഉണ്ണിയേട്ടന്റെ ചോറിറ്റ കഴിയാനായി.